ഫ്രണ്ട്സ്, അങ്ങനെ ഏറെ നാളുകളത്തെ ആഗ്രഹത്തിന് ശേഷം ദാ ഞാനും ഒരു ഹോളി ലാൻഡിൻ്റെ മൈക്ക് സെറ്റ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ ഗാഡ്ജറ്റ്സിനൊക്കെ, അതായത് കാനോണിനാണെന്നുണ്ടെങ്കിൽ ശരി, നമ്മളെ ഐഫോണിനാണെങ്കിലും S25-നാണെങ്കിലും ഒക്കെ ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഒരു ഗാഡ്ജറ്റ് അതായിരുന്നു ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പോൾ ഇതാ നമ്മളെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, അതേപോലെ തന്നെ ഇതാ നമ്മൾ യൂട്യൂബ് ഇതിലൊക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ഡിവൈസ് കൂടിയാണ് ഇത്. കാരണം പറഞ്ഞാൽ ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും എനിക്ക് നല്ലൊരു മൈക്ക് എന്നുള്ള രീതിയിൽ ഏത് സെലക്ട് ചെയ്യണമെന്ന് കണ്ടെത്താനായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരുപാട് ആൾക്കാരുടെ നിന്ന് അഭിപ്രായങ്ങൾ തേടിക്കൊണ്ടാണ് ഞാൻ അവസാനം ദാ ഈ ഒരു മൈക്കിലേക്ക് എത്തിച്ചേർന്നുള്ളത്. അപ്പോൾ ദാ ഈ ഒരു ഡിവൈസ് വന്നിട്ട് നമുക്ക് നമ്മളെ ക്യാമറാസ്, എന്താ നമ്മളെ കാനോണിൻ്റെ ക്യാമറാസ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ ദാ നമ്മളെ ഐഫോൺ ആയിക്കോട്ടെ, ഏതൊരു ഫോണിൻ്റെ കൂടെയും ഏതൊരു ഡിവൈസ്, I mean S25 ആയിക്കോട്ടെ, ഏതിനും നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു ഹോളിലാൻഡിൻ്റെ Lark M2 ഈ ഒരു മൈക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏത് സൈഡ് തുറക്കും, ഏത് സൈഡ് തുറക്കും, ഏത് സൈഡ് തുറക്കും, അറിയില്ല, അറിയില്ല, അറിയില്ല. ഇതിൻ്റെ ഏത് സൈഡ് തിരിച്ചാലാണ് തുറക്കാൻ പറ്റുക എന്നതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഫൈനലി നമ്മൾ വന്നിട്ട് ദാ ഈ സൈഡിൽ പൊളിച്ചാൽ ഓപ്പൺ ആവും എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. യെസ് ഗൈസ്, അങ്ങനെ തുറക്കുമ്പോൾ തന്നെ ഇതാ നമുക്കിതിൻ്റെ ഉള്ളിൽ ഒരു മാനുവൽ അവർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മാനുവലൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. അല്ല, പിന്നീട് നോക്കുന്നതിന് മുമ്പേ ഇതിൻ്റെ ഉള്ളിൽ എന്നൊരു സാധനം കാണുന്നു. Hollyland, we are here for you after sales card. Okay, whatever it is. ഇതാ നമ്മളെ ഇതിനോട് വരുന്ന ആക്സറീസും കാര്യങ്ങളൊക്കെയാണ് ഇതാ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചാർജിങ് കേസ് ഉണ്ട്, പിന്നെ camera receiver. Camera receiver actually എന്താ നമ്മളെ കാനോൺ പോലുള്ള ക്യാമറാസിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഒരു USB-C വന്നിട്ട് നമുക്ക് S25 lightning receiver നമ്മളെ ഐഫോൺസിലൊക്കെ യൂസ് ചെയ്യും. പിന്നെ ട്രാൻസ്മിറ്റർ, ആ ട്രാൻസ്മിറ്റർ നിങ്ങൾക്ക് ഞാൻ ഇത് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ വന്നിട്ട് USB to USB-C cable, അത് നമ്മളെ ഫോണിൽ നിന്ന് ഐഫോണിലേക്ക്, അതേപോലെ തന്നെ അങ്ങനെയുള്ള ഒത്തിരി ആക്സറീസ്. ഓക്കെ, എനിവേ ഞാനിത് ഓപ്പൺ ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഇതാ നമ്മൾ എടുക്കുന്നത് ഇതാ നമ്മളെ ചാർജിങ് കേസാണ്. അപ്പോൾ ചാർജിങ് കേസ് എടുത്തു കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഈ ഒരു ചാർജിങ് കേസിൽ, യെസ്, ഈ ചാർജിങ് കേസിലാണ് ആക്ച്വലി വന്നിട്ട് ഇതാ നമ്മളെ ക്യാമറയുടെ റിസീവർ. ഇതാണ് ഇതാ നമ്മളെ ക്യാമറ റിസീവർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഈ ട്രാൻസ്മിറ്റർ, രണ്ട് ട്രാൻസ്മിറ്ററാണ് വരുന്നത്. എന്താ നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ വോളിയം കാര്യങ്ങളൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് ഏത് ഡിവൈസിലാണോ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ആ ഡിവൈസിലേക്ക് എത്തിക്കുന്നത്. ഇതൊരു മാഗ്നറ്റിക് പാഡാണ്, നമ്മളിതിൽ അറ്റാച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഷർട്ട്സിൻ്റെയും ഡ്രസ്സിൻ്റെയും ഒക്കെ ബാക്ക് സൈഡിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ രണ്ട് സെറ്റാണ് ട്രാൻസ്മിറ്റർ, രണ്ട് സെറ്റാണ് ഇതിൻ്റെ കൂടെ വരുന്നത്.
പിന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ക്യാമറ റിസീവർ. ഈ ക്യാമറ റിസീവർ ഇതാ നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് ഈ ക്യാമറേൻ്റെ പുറകിലായിട്ട് ഇതാ നമുക്കിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ്. ഓക്കെ, അത്രയും ഈസി ആയിട്ട് ഇതാ നമുക്ക് ക്യാമറയായിട്ടും അതേപോലെ തന്നെ ഇതുമായിട്ടൊക്കെ കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇതാ ഇതിൻ്റെ കൂടെ വരുന്ന അടുത്ത ഡിവൈസ് എന്ന് പറയുന്നത് USB-C receiver. നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ നോക്കിയാൽ കാണാം USB-C receiver. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഈ ലൈറ്റ്നിങ് റിസീവറാണ്. ഇത് ആക്ച്വലി ഐഫോൺസിന് യൂസ് ചെയ്യുന്നതാണ് ലൈറ്റ്നിങ് റിസീവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഐഫോൺ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഐഫോൺസിന് വന്നിട്ട് ജസ്റ്റ് പ്രസ് യെസ് ഓണായി. യെസ്, ആക്സറി കണക്റ്റഡ് എന്നായി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ നേരെ പുറകിൽ വന്നിട്ട് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇതിൽ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആക്സറി വന്നിട്ട് ഈ ഡിവൈസുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വോയിസ് കാര്യങ്ങളൊക്കെ കേൾക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഐഫോണിന് വേണ്ടിയിട്ടുള്ള എന്ന് പറയുന്നത്. പിന്നെ ഇതാ നമ്മളെ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നത് ഒരു സി ടൈപ്പാണ്. ഈ ഒരു സി ടൈപ്പ് ഇത് വന്നിട്ട് ഇതാ നമുക്ക് ഏതൊരു സി ടൈപ്പ് ഫോണിനോടും യൂസ് ചെയ്യാം. അതാ നമ്മൾ വന്നിട്ട് S25-ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കണം ഇവിടെ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഫോണിലും ഇതിപ്പോൾ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇതിൻ്റെ അകത്ത് ഇവിടെ ഇൻഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിന് വളരെ ഈസി ആയിട്ട് ഇതാ നമ്മളെ സി ടൈപ്പ് ഇതിലും കണക്ട് ചെയ്യാം. അതേപോലെ ഇതാ നമ്മളെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇതാ നമ്മളെ ഐഫോൺ രണ്ട് ഫോണിലും വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. ഇതിനിതാ നമ്മൾ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലായിട്ട് ഇതാ നമുക്കിവിടെ ഒരു കിറ്റ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കിറ്റിലായിട്ട് ഇതാ നമുക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. കിറ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് ഇതാ ഇതിൻ്റെ അത് കാണിക്കുന്ന ഒരു നെക്ലേസ് സിലിക്കോൺ കേസ്. ഇതൊരു രണ്ട് സെറ്റ് ഉണ്ട് ആക്ച്വലി. നെക്ലേസ് സിലിക്കോൺ കേസ് എന്ന് പറയുന്നത് ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മളെ നെക്കിലൊക്കെ ഹാങ് ചെയ്തുകൊണ്ട് ഇത് നമുക്ക് സംസാരിച്ചുകൊണ്ട് എവിടെയും പോവാൻ യൂസ് ചെയ്യുന്ന ടൈപ്പുള്ള ആ ഒരു ടൈപ്പ് രണ്ട് സെറ്റാണ് അവർ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്ന് പറയുന്നത് ഒരു ഫ്രീ വിൻഷീൽഡ്. ഇതാ നമുക്ക് ഈ ഒരു മൈക്ക്, ഇതാ നമ്മൾ ഈ ഒരു മൈക്കിനെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട്. ശരിക്കും ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് ഈ ഒരു മൈക്കിനെ യൂസ് ചെയ്യുന്നതാണ്. ഇതൊരു വിൻഷീൽഡ് മാതിരി നമുക്കിതിനെ യൂസ് ചെയ്യാം. ഇതാ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ ഒരു USB to C type cable വരുന്നുണ്ട്. പിന്നെ ഒരു 3.5 mm ഒരു TRS cable അതും കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആക്സസറീസാണ് ഇതാ നമ്മൾ ഈ ഒരു ഡിവൈസിൻ്റെ കൂടെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ വളരെ എളുപ്പത്തിൽ ഇതാ നമ്മളെ കാനോൺ പോലുള്ള ക്യാമറാസിനൊക്കെ Use ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്യാമറ റിസീവറും കാര്യങ്ങളും ഒക്കെ തന്നെ ഒരു അടിപൊളി ഒരു മൈക്ക് സെറ്റാണ് ഈ ഒരു ഹോളി ലാൻഡിൻ്റെ.
നമ്മൾ ഈ ഒരു Hollyland Lark M2 ഈ ഒരു സാധനം വന്നിട്ട് ഞാൻ ഒത്തിരി സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് നല്ലൊരു മൈക്ക് സെറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എന്നും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരുപാട് യൂട്യൂബേഴ്സ്, കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ ഞാൻ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് ഈ സിമ്പിൾ നോക്കി വാങ്ങിച്ചൊരു സാധനമാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. ഈ ഒരു Hollyland Lark M2-ൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും വേണ്ടവർ തീർച്ചയായും നിങ്ങൾക്ക് നമ്മളെ കമൻറ്റ് ബോക്സിൽ എൻക്വയറി ചെയ്യാവുന്നതാണ്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഇത് എവിടെ നിന്നാണ് ട്രസ്റ്റ് ആയിട്ട് വാങ്ങാൻ പറ്റുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലുള്ള പുതിയ പുതിയ അൺബോക്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു പല ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Dream to passion.